മലയാളത്തിലെ ആദ്യ 300 കോടിയാകുമോ barroz? ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മലയാളത്തിന്റെ ആദ്യ 300 കോടിയാകുമോ barroz? ഞെട്ടിക്കാൻ lalettan. ഇന്ത്യയിലെ ആദ്യ 3D ചിത്രമായ my dear Kuttichathan എന്ന സിനിമ സംവിധാനം ചെയ്ത ജിജോ പുന്നൂസിന്റെ കഥയെ ആസ്പദമാക്കിയിട്ടാണ് mohanlal barroz എന്ന ചിത്രം ഒരുക്കുന്നത്. അങ്ങനെ mohanlal തന്റെ ആദ്യ സംവിധാന സംരംഭമായി എത്തുകയാണ്. ചിത്രത്തിന്റെ റിലീസിംഗ് തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. barroz വരുന്ന സെപ്റ്റംബർ 12-ന് വേൾഡ് വൈഡായി റിലീസ് ചെയ്യപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിന്റെ പ്രഖ്യാപനവും വന്നു കഴിഞ്ഞു. ഓണം ബോക്സ് ഓഫീസ് ലക്ഷ്യമിട്ടാണ് ചിത്രത്തിന്റെ റിലീസ് തീയതി തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിംഗ് തന്നെയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. ബിസിനസിനെ കുറിച്ച് ആരെയും പഠിപ്പിക്കേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് ആന്റണി പെരുമ്പാവൂരിനെ എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. സെപ്റ്റംബർ 12 ഓണക്കാലമായിരിക്കും. ഓണക്കാലത്ത് തകർത്തു വാരുകയാണ് ഈ സിനിമയുടെ ലക്ഷ്യമെന്ന് ഇതിനാൽ തന്നെ വ്യക്തം. ഡി ഗാമയുടെ നിധി കാക്കുന്ന barroz എന്ന ഭൂതമായി mohanlal തന്നെയാണ് നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ 3D ചിത്രമായ my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോ പുന്നൂസിന്റെ കഥയെ ആസ്പദമാക്കിയിട്ടാണ് mohanlal barroz എന്ന ചിത്രം ഒരുക്കുന്നത്. Barrozും 3Dയിൽ തന്നെയാണ് തിയേറ്ററുകളിൽ എത്തുക. ഗുരു സോമസുന്ദരം, മോഹൻ ശർമ്മ, തുഹിൻ മേനോൻ എന്നിവർക്കൊപ്പം വിദേശ താരങ്ങളായ മായ, സീസർ, ലോറാൻറ്റെ എന്നിവരും Barrozിൽ അഭിനയിച്ചിട്ടുണ്ട്. 5 വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് barroz എന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. മലയാളത്തിന്റെ ആദ്യ 300 കോടി Barrozിലൂടെ പിറക്കും എന്ന് തന്നെയാണ് ആരാധകർ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. മാർക്ക് കിലിയനാണ് പശ്ചാത്തല സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. പശ്ചാത്തല സംവിധാനം ഒരുക്കിയിരിക്കുന്ന ഒരു സംവിധായകൻ വളരെ ചെറിയൊരു കുട്ടിയാണ് എന്നതുകൂടി ഓർക്കുമ്പോൾ ഇത് വലിയൊരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രശസ്ത കലാസംവിധായകനായ സന്തോഷ് രാമനാണ് സെറ്റുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സന്തോഷ് ശിവനാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. വലിയ പ്രതീക്ഷകളോട് തന്നെയാണ് ഈ ഒരു ചിത്രത്തെ കാത്തിരിക്കുന്നത്. കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ചിത്രത്തിന്റെ റിലീസ് തീയതി പുറത്തു വന്നപ്പോൾ തന്നെ mohanlalിന്റെ ആരാധകർ വലിയ ആവേശത്തിലാണ്. ഹോളിവുഡിലെ സോണി സ്റ്റുഡിയോസിലാണ് Barrozിന്റെ അവസാനഘട്ട മിനുക്കുപണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Barrozിന്റെ ഓരോ വാർത്തകളും ചിത്രത്തെ ആവേശ കൊടുമുടിയിൽ എത്തിക്കുന്നതാണെന്നാണ് പ്രേക്ഷകരുടെ കമന്റുകൾ സൂചിപ്പിക്കുന്നത്. സൂപ്പർ താരത്തിന്റെ ആദ്യ സംവിധാന സംരംഭം എന്ന നിലയിൽ വൻ പ്രതീക്ഷയിലാണ് സിനിമാ ലോകം തന്നെ. Barrozിനെ സൂപ്പർ താരത്തിന്റെ ആദ്യ സംവിധാന സംരംഭം എന്ന നിലയിൽ വൻ പ്രതീക്ഷയിലാണ് സിനിമാ ലോകം ഈ ചിത്രത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. സിനിമയുടെ റീ റെക്കോർഡിംഗിന്റെ പ്രധാന ഭാഗം അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ പൂർത്തിയായിരുന്നു. Barrozിന്റെ സ്പെഷ്യൽ എഫക്ട് ഇന്ത്യയിലും തായ്ലാന്റിലുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മറ്റു മിക്ക ജോലികളും ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. 2019 ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട Barrozിന്റെ ഔദ്യോഗിക ലോഞ്ച് കഴിഞ്ഞ വർഷം മാർച്ച് 24-നായിരുന്നു നിറവേറിയത്. 3D സാങ്കേതികവിദ്യയിൽ അതിനൂതനമായ ടെക്നോളജികൾ ഉപയോഗിച്ചാണ് mohanlal ചിത്രം ഒരുക്കുന്നത്. My dear കുട്ടിച്ചാത്തനിലും മറ്റും പരീക്ഷിച്ച ഗ്രാവിറ്റി ഇല്യൂഷൻ എന്ന ടെക്നിക് ഈ ചിത്രത്തിനും ഉപയോഗിക്കുന്നുണ്ട്. കുട്ടിച്ചാത്തന്റെ ആലിപ്പഴം പൊറുക്കാൻ എന്ന ഗാനത്തിലെ ഈ വിദ്യ മലയാളത്തിൽ ആദ്യമായിട്ട് പരീക്ഷിച്ചത്. ഏതായാലും വലിയ പ്രതീക്ഷകളോടെ തന്നെ ചിത്രം കാത്തിരിക്കുകയാണ് Angamaly Diary. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.